വളരെ സന്തോഷം സന്തോഷം തോന്നുന്നു പ്രൈസ് ഇത് വന്നപ്പോ തന്നെ അറിഞ്ഞായിരുന്നു നമ്മൾ നമ്മളാരോ വേറെ ആരോട് പറഞ്ഞില്ലായിരുന്നു വീട്ടിലെ അച്ഛനും അമ്മ വൈഫ് ബ്രദർ അങ്ങനെയുള്ള ക്ലോസ് റിലേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമേ പറഞ്ഞു നമ്മളൊരു പ്രതീക്ഷയോടുകൂടിയല്ലല്ലോ ഇതിൽ നിന്ന് അടിക്കുന്നതൊക്കെ അടിക്കുന്ന കൂടിയല്ല വളരെ സന്തോഷം തോന്നി വളരെ ഭാഗ്യം ലഭിച്ചിട്ട് വളരെ സന്തോഷം തോന്നുന്നു എല്ലാം വടക്കനപ്പൻ്റെയും ഭഗവതിയുടെയും അനുഗ്രഹമായിട്ട് കണക്ക് കൂടുന്നു അതായത് കേരശീരി അമ്മയുടെയും വടക്കമ്പയും സഹായം അതിൽ വളരെ സന്തോഷം സ്ഥിരമായി ഞാൻ ലോട്ടറി എടുക്കാറില്ല ഫസ്റ്റ് ടൈമാണ് മെമ്പർ എടുക്കുന്നത് ഞാൻ ഒരാഴ്ച മുമ്പേ എടുത്തായിരുന്നു ഒരാഴ്ച മുമ്പേ നമ്മുടെ നറുക്കെടുപ്പിന്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്ത് വീണ്ടും മാറ്റിയല്ലോ അപ്പോ ആ ഡേറ്റിന് മുന്നേ എടുത്തതാണ് അപ്പോൾ ആ ഡേറ്റ് മാറ്റി എന്ന് മനസ്സിലായപ്പോൾ എടുത്തതാണ് ഞാൻ എടുക്കാതിരുന്നതാണ് ഈ ഒരു ടിക്കറ്റ് മാത്രമേ എടുത്തിരുന്നു ഒരു ടിക്കറ്റ് എടുത്തിരുന്നുള്ളൂ എന്താണ് ഭാവി കാര്യങ്ങളൊക്കെ എല്ലാം കുടുംബവും കാര്യങ്ങൾ എല്ലാവരുമായിട്ട് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്